ജനകീയ സമരത്തിന് ഫലം കണ്ടു. വാഴത്തോപ്പ് പഞ്ചായത്തിലെ കൊക്കരക്കുളത്തെ അനധികൃത പന്നി ഫാം പൊളിച്ചു നീക്കാൻ ജില്ലാ ഭരണകൂടത്തിന്റെ ഉത്തരവ്. Idukki sub collector doctor Arun S Nair സ്ഥലം സന്ദർശിച്ച ശേഷമാണ് പന്നിഫാം ഉടമകൾക്ക് പൊളിച്ചു നീക്കാൻ ഉത്തരവ് നൽകിയത്.
വാഴത്തോപ്പ് പഞ്ചായത്തിലെ മണിയാറൻകുടിക്ക് സമീപം കൊക്കരക്കുളത്ത് സ്വകാര്യ വ്യക്തി നടത്തിവന്നിരുന്ന പന്നിഫാമിനെതിരെ കഴിഞ്ഞ ചില ദിവസങ്ങളായി നാട്ടുകാർ പ്രക്ഷോഭം ഉയർത്തിയിരുന്നു. യാതൊരു അനുമതിയുമില്ലാതെ പ്രവർത്തിക്കുന്ന ഫാമിൽ നിന്നും മാലിന്യം സമീപത്തെ തോട്ടിലേക്ക് ഒഴുക്കിവിടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതോടെയാണ് നാട്ടുകാർ രംഗത്ത് വന്നത്. സമീപത്തെ തോട്ടിൽ ഫാമിലെ മാലിന്യം നിക്ഷേപിച്ചത് ശ്രദ്ധയിൽപ്പെട്ടതോടെ വാഴത്തോപ്പ് ഗ്രാമപഞ്ചായത്തിലും ആരോഗ്യവകുപ്പ് അധികൃതർക്കുമെല്ലാം നാട്ടുകാർ പരാതി നൽകിയിരുന്നെങ്കിലും മറ്റു നടപടികൾ ഉണ്ടായില്ല. ഇതേ തുടർന്ന് കഴിഞ്ഞ ചില ദിവസങ്ങളായി അനിശ്ചിതകാല സമരം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ആരംഭിച്ചിരുന്നു. സംഭവം മാധ്യമങ്ങൾ ഏറ്റെടുത്തതോടെ Idukki sub collector doctor Arun S Nair സ്ഥലം സന്ദർശിച്ചു. ജൂലൈ പതിനഞ്ചിനുള്ളിൽ ഫാം പൊളിച്ചു മാറ്റണമെന്നും നിയമപരമല്ലാതെ ഫാം തുടർന്ന് നടത്തുവാൻ പാടില്ലെന്നും സബ് കളക്ടർ നിർദ്ദേശം നൽകി. ഇതേ തുടർന്ന് നാട്ടുകാർ നടത്തിവന്നിരുന്ന സമരം അവസാനിപ്പിക്കുകയായിരുന്നു. അതേസമയം നിശ്ചിത തീയതിക്കുള്ളിൽ ഉടമ തന്നെ ഫാം പൊളിച്ചു മാറ്റിയില്ലെങ്കിൽ ജൂലൈ പതിനേഴിന് ജില്ലാ ഭരണകൂടം ഇടപെട്ട് പൊളിച്ച് നീക്കുമെന്ന് സബ് കളക്ടർ ജനങ്ങൾക്ക് ഉറപ്പ് നൽകി. ഇക്കാര്യങ്ങളിൽ മാറ്റം വന്നാൽ ജൂലൈ പതിനേഴ് മുതൽ അനിശ്ചിതകാല സമരം വീണ്ടും ആരംഭിക്കുമെന്നും നാട്ടുകാർ വ്യക്തമാക്കി. ഫാമിൽ നിന്നുള്ള മാലിന്യം സമീപത്തെ കുഴിയിൽ കൂട്ടിയിടുകയും ശക്തമായ മഴയുള്ള സമയങ്ങളിൽ പൈപ്പ് വഴി സമീപത്തെ തോട്ടിലേക്ക് തുറന്നു വിടുകയുമാണ് ചെയ്തിരുന്നത്. എന്നാൽ സബ് കളക്ടറുടെ സന്ദർശനവും തുടർ നടപടികളും വലിയ പ്രതീക്ഷയോടെയാണ് നാട്ടുകാർ കാണുന്നത്. News bureau, Idukki.